ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാടൻ അവിൽ വിളയിച്ചതാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഒരുപാട് നാൾ കേട് വരാതെ ഈ അവിൽ വിളയിച്ചത് ഇരിക്കും. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ശർക്കര, അവിൽ, പൊട്ടുകടല, തേങ്ങ, പിന്നെ ഇത് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചത്, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. നമുക്കൊന്ന് ശർക്കര ഉരുക്കിയെടുക്കാം ആദ്യം. നമുക്ക് ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ.
നമുക്ക് സ്റ്റൗ കത്തിച്ച് ഈ അവിലൊന്ന് വറുത്തെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ അരക്കിലോ അവിലാണ് കേട്ടോ. നമ്മൾ അരക്കിലോ അവിലെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ദിവസം കേടാവാതെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് കേടായി പോവില്ല. ചുവപ്പ് കളറ് അവിലാണ് ഇതിന് നല്ലത്. നമുക്കിത്തിരി കട്ടിയുള്ള അവില് നോക്കിയിട്ട് ചുമന്ന കളർ എടുക്കുക. നന്നായി വറുത്തെടുക്കുക. കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യണം, അവില് നന്നായി വറുത്ത് കിട്ടാനായിട്ട്. നമ്മൾ കയ്യിലെടുത്ത് അങ്ങനെ പൊടിയും. ഇപ്പം ഇതായിട്ടില്ല, അങ്ങനെ പൊടിയണ ഒരു സ്റ്റേജ് വരണം. സിമ്മിലിട്ടിട്ട് വറുത്താൽ മതി.
നമുക്കൊന്ന് പിടിച്ച് നോക്കാം. ആയിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്. അപ്പൊ നമ്മുടെ അവിൽ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് നിർത്താം കേട്ടോ. അവിൽ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒച്ച വരുന്നുണ്ടല്ലോ. ഈ ഒച്ച വരുമ്പോൾ നമുക്ക് നിർത്താം. സ്റ്റൗ ഓഫ് ആക്കുക. അപ്പൊ നമ്മൾ അവില് മാറ്റിയിരുന്ന് അപ്പൊ നമുക്ക് ആ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് എത്ര കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് നെയ്യ് ചേർക്കുക. അപ്പൊ നമുക്ക് നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പൊ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കറുത്ത മുന്തിരിങ്ങ ഇട്ടേക്കണം. നമുക്ക് മറ്റേ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ, വെള്ള. നമുക്കിത് കോരിയെടുക്കാം. ഇത് അരമുറി തേങ്ങയാണ്, ഇതിട്ട് കൊടുക്കുക നമുക്ക്. ഈ നെയ്യിൽ നന്നായി വറുത്തെടുക്കുക. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ നെയ്യിൽ. അതാണ് തേങ്ങ നന്നായി വറുക്കുമ്പോഴാണ് ഇത് ഒരുപാട് ദിവസം കേടാവാതിരിക്കണത്.
തേങ്ങയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലൊക്കെ ചേർക്കാട്ടെ, അതൊക്കെ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ അര കിലോ അവിലിന് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു തേങ്ങയൊക്കെ ആക്കി എടുക്കുക കേട്ടോ. ഉണ്ടാക്കി വെച്ചാലും കുട്ടികൾക്കൊക്കെ നാല് മണിക്കൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റും. നമുക്കതിന് വേണ്ടി പിന്നെ ഒരു സമയം കളഞ്ഞ് ഒരു പലഹാരം ഉണ്ടാക്കണ്ട. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചൊരു എന്തായാലും ഒരു നാലഞ്ച് ദിവസം കൊടുക്കുക കുട്ടികൾക്ക്, രണ്ടുപേരൊക്കെയുള്ള വീട്ടിൽ. അവില്, അതുമാതിരി അവലോസ് പൊടി, ഇതൊക്കെ പെട്ടെന്ന് വിശപ്പും മാറും കുട്ടികൾക്ക്. കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം ഇങ്ങനെ വയറ്റിൽ കിടന്നോളും. നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. ഇത് കാ കിലോ ശർക്കരയാണ്, നമ്മൾ ഉരുക്കി വെച്ചതാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് അവിലിട്ട് കൊടുക്കുക. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക.
നമുക്കിതിലേക്ക് പൊട്ടുകടല ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാം പൊട്ടുകടലയുണ്ട്. അതിലൊരു മുക്കാൽ വശം ഇട്ടാൽ മതി. നമുക്ക് ഓരോ പൊട്ടുകടലയൊക്കെ കടിക്കുമ്പോൾ ഞാൻ ഇത്ര ബാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ടേസ്റ്റാണ് ഓരോ പൊട്ടുകടലയൊക്കെ കടിക്കണത്. നമുക്ക് വറുത്ത് വെച്ച മുന്തിരി അണ്ടിപ്പരിപ്പും ചേർക്കുക. നമ്മുടെ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കൂട്ടവും കൂടി ഇതിലിടാനുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് അതിടുക. ഏലക്കായുടെ നല്ല മണം വരുന്നുണ്ട്.
നെയ്യിൻ്റെയും ഏലക്കായുടെയും ഒക്കെ നല്ല മണം. നമ്മുടെ അവിൽ നനച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് ചൂടാറുമ്പോൾ ഇത് ഓരോന്നായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടാറി കഴിഞ്ഞാൽ അത് ഓരോന്നാവും. ഇതിപ്പോൾ തന്നെ വിടർന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഒരു അര കിലോനോ ഒരു കിലോനൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് നിങ്ങൾക്ക് ഇത് ടിന്നിലിട്ട് വയ്ക്കാം. വൈകുന്നേരം വരുമ്പോൾ കുറേശ്ശെ എടുത്ത് കൊടുത്താൽ മതി അവർക്ക്. ഇതൊക്കെ കഴിച്ചാൽ കുട്ടികൾക്ക് വിശപ്പ് മാറും. അവിലൊക്കെ വയറ്റിൽ ചെന്നങ്ങനെ കുറേ നേരം വിശപ്പുണ്ടാവില്ല, വയറ്റിലങ്ങനെ കിടന്നോളും. ശരീരത്തിനും നല്ലതാണ് നെയ്യും അവിലൊക്കെയാണല്ലോ. അപ്പം നമ്മുടെ അവിൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ലതാണ് കേട്ടോ.